നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ സംസാരിക്കുന്ന വിഷയം ഭരണി നക്ഷത്രക്കാരെ കുറിച്ചാണ്. ഭരണി നക്ഷത്രത്തിന്റെ 2026 വർഷഫലമാണ്. നമ്മളുടെ മൂന്ന് ആചാര്യന്മാർ കൂടിയിരുന്ന് ഗ്രഹിച്ചെടുത്ത ഫലങ്ങളാണ് നമ്മളിവിടെ പറയുന്നത്. അപ്പോൾ ഫലങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മളുടെ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ വീഡിയോകൾക്ക് ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. നമ്മളുടെ വീഡിയോകൾ ഒരുപാട് ആളുകൾ കാണുന്നുണ്ടെങ്കിലും ലൈക്കും ഹൈപ്പും വളരെ കുറവാണ്. മറ്റൊരു പ്രത്യേക അറിയിപ്പുണ്ട്. നമ്മളുടെ പൂജയിലുള്ള പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും തീയതിയും നമ്മളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. നമ്മളുടെ ഉപാസനാമൂർത്തി വിഘ്നേശ്വര ഭഗവാനാണ്. ആയതിനാൽ തന്നെ നിങ്ങളുടെ എല്ലാ വിഘ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. നമ്മൾക്ക് കമന്റ് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മൾ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുന്നതാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കാം. ഈ ഭരണി നക്ഷത്രക്കാര് ആദ്യമായിട്ട് ചില കാര്യങ്ങൾ അറിയേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അവരുടെ രത്നങ്ങളെ കുറിച്ചാണ്. ഇവർക്ക് ധരിക്കാവുന്ന രത്നങ്ങൾ നേർത്ത ഇന്ദ്രനീലവും വെൺപവിഴവുമാണ് ഇവർക്ക് പൊതുവായിട്ട് ധരിക്കാവുന്ന രത്നങ്ങൾ. ഇവർക്ക് വാഹനങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴോ അല്ലെങ്കിൽ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴോ ഒക്കെ ചുവന്ന നിറവും സ്വർണ്ണ നിറവും ചാരനിറവും ഒക്കെ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ വളരെ ഉചിതമായിരിക്കും. അതുപോലെ തന്നെ നിങ്ങൾ ഉപാസിക്കുന്ന മൂർത്തികൾ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുന്ന മൂർത്തികളിൽ നിങ്ങൾ ഭദ്രകാളിയെയും യമനെയും ഉൾപ്പെടുത്തുന്നതും വളരെ നല്ലതായിരിക്കും. ആനയ്ക്ക് ഭക്ഷണം നൽകുന്നത്, നിങ്ങളുടെ വൃക്ഷമായിട്ടുള്ള നെല്ലി നിങ്ങൾ നട്ടുവളർത്തുന്നതും വളരെ നല്ലതായിരിക്കും. നിങ്ങളുടെ പക്ഷി എന്ന് പറയുന്നത് പുള്ളാണ്. അപ്പോൾ ഇനിയും നമ്മൾ 2026 വർഷത്തിലെ ഫലങ്ങളിലേക്ക് കടക്കുകയാണ്. ഫലങ്ങളെക്കാൾ ഉപരി നമ്മൾ പറയുന്നത് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ നിങ്ങളുടെ ഈ 2026 വർഷം വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും പോകാൻ കഴിയുമെന്ന് കൂടിയാണ്. അപ്പോൾ ഫലത്തിലേക്ക് കടക്കുകയാണ്. ആദ്യമായിട്ട് ജനുവരി ഫെബ്രുവരി മാസത്തിലെ ഫലങ്ങളാണ് പറയുന്നത്. 2026 ജനുവരി ഫെബ്രുവരി മാസം ഒരു ഗുണദോഷ സമ്മിശ്ര മാസമായിട്ടാണ് കാണുന്നത്. ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുടുംബത്തിലെ അനാവശ്യമായിട്ടുള്ള സംസാരങ്ങൾ നിങ്ങൾ ഒഴിവാക്കാൻ ആത്മനിയന്ത്രണം ഒന്ന് പാലിക്കുന്നത് വളരെ നല്ലതാണ്. പല കാര്യങ്ങളും അതിൽ നിന്ന് ഒഴിവായി പോകുന്നതാണ്. നിങ്ങൾ മറ്റൊരു കാര്യം കൂടി കരുതേണ്ടതുണ്ട്. പ്രതീക്ഷയോടെ നിങ്ങൾ കാത്തിരിക്കുന്ന സാമ്പത്തിക സഹായം തക്ക സമയത്ത് വന്നു ചേരുമെങ്കിലും അതിനെ ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതെല്ലാം ക്ഷമയോടുകൂടി നിങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുക. പൂർവിക സ്വത്തുക്കളൊക്കെ കൈവശം വന്നു ചേരുന്നതാണ്. ചില ഉറ്റ സുഹൃത്തുക്കളുമൊക്കെ ആയിട്ട് നിങ്ങൾ ചെറിയ അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാവാനിടയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിങ്ങളുടെ അനാവശ്യമായിട്ടുള്ള ചില സംസാരങ്ങളൊന്ന് ഒഴിവാക്കുകയാണെങ്കിൽ ഇത് നമുക്ക് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയുന്നതാണ്.
ഉദ്യോഗാർത്ഥികൾക്കൊക്കെ സ്ഥാനക്കയറ്റത്തിലൂടെയൊക്കെ ധനലാഭമൊക്കെ വന്നു ചേരുന്നതാണ്. ഉദ്യോഗം ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഇത് ലഭിക്കുന്നതുമാണ്. വ്യവഹാരങ്ങളിലൊക്കെ നിങ്ങൾക്ക് വിജയമൊക്കെ ഉണ്ടാവുന്നതാണ്. ബിസിനസ്സുകാർക്കൊക്കെ കാലം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട് ഫെബ്രുവരി മാസമാകുമ്പോഴേക്കും. ശത്രുക്കളെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശത്രുക്കളിൽ നിന്ന് അപകടമുണ്ടാവാനുള്ള ഒരു ചെറിയ സാധ്യതയൊക്കെ കാണുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിലെ ഭദ്രതയും സുഖവും സന്തോഷവും ഒക്കെ ഉണ്ടാവും. വിവാഹക്കാര്യത്തില് വിവാഹമാകാതിരിക്കുന്നവരുടെ കാര്യത്തിലൊക്കെ ഒരു തീരുമാനമാവുന്നുണ്ട്. സാമ്പത്തിക മെച്ചമൊക്കെ ഫെബ്രുവരി അവസാനമാവുമ്പോഴേക്കും ഉണ്ടാവുന്നതാണ്. ജനുവരി 1, 2, 4, 5, 7, 15, 29 തീയതികൾ നിങ്ങൾ എന്ത് കാര്യങ്ങൾ ചെയ്താലും അത് വിജയത്തിലെത്തുന്നതാണ്. അതുപോലെ തന്നെ ഫെബ്രുവരി മാസത്തില് 3, 4, 7, 9, 10, 16, 17, 27 തീയതികളിൽ എന്ത് ചെയ്താലും വിജയത്തിലെത്തുന്നതാണ്. ജനുവരി ഫെബ്രുവരി മാസത്തില് ശിവഭഗവാനെ പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ജനുവരി മാസത്തിൽ തിങ്കളാഴ്ച വ്രതവും ഫെബ്രുവരി മാസത്തിൽ വെള്ളിയാഴ്ച വ്രതവും എടുക്കുന്നത് വളരെ നന്നായിരിക്കും. ഭരണി നക്ഷത്രത്തിന്റെ മാർച്ച് ഏപ്രിൽ ഫലങ്ങളിലേക്ക് കടക്കുമ്പോൾ ആഭരണങ്ങളൊക്കെ ലഭിക്കുവാനും വാങ്ങുവാനുമുള്ള യോഗം നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ദീർഘയാത്രകളൊക്കെ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നുണ്ട്. എന്നാൽ കുടുംബത്തിലെ ചില അസ്വാരസ്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഭവനം മാറി താമസിക്കുകയോ പുതിയ ഭവനം പണിയുകയോ ഒക്കെ ചെയ്യാനുള്ള ഒരു പ്രാരംഭ നടപടികളൊക്കെ നിങ്ങൾ എടുക്കുന്നതാണ്. ചില അപകടങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ അത്ഭുതകരമായിട്ട് രക്ഷപ്പെടുന്നതാണ്. നിങ്ങൾ ഈ മാർച്ച് ഏപ്രിൽ മാസത്തില് ഒരു കാര്യത്തിലും എടുത്തു ചാടാൻ പാടില്ല. പെട്ടെന്നുള്ള ഒരു തീരുമാനവും നന്നല്ല. അത് വളരെ ശ്രദ്ധിച്ച് ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക് ഉചിതം. വരവ് ചെലവുകളൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഇല്ലെങ്കിൽ അനാപത്ത് ചെലവുകളൊക്കെ വരാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഏപ്രിൽ മാസത്തിലും ദീർഘയാത്രകളൊക്കെ പറയുന്നുണ്ട് നിങ്ങൾക്ക്. മാതാപിതാക്കളുടെ അതുപോലെയുള്ള അടുത്ത സുഹൃത്തുക്കളുടെയോ ബന്ധുക്കളുടെയോ ഒക്കെ അസുഖം നിങ്ങളുടെ മനക്ലേശത്തിനൊക്കെ ഒരു ഇടവരുത്തുന്ന ഒരു സമയം കൂടിയാണ്. ചില അപവാദങ്ങളിലൊക്കെ നിങ്ങൾ ചെന്ന് ചാടാനുള്ള സാധ്യതയുണ്ട്. അതൊന്ന് വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. എന്നാൽ ശത്രുക്കളുടെയൊക്കെ നീക്കങ്ങൾ നിങ്ങൾക്ക് ചെറുത്ത് തോൽപ്പിക്കാനൊക്കെ കഴിയുന്നതാണ്. മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. വാക്ക് തർക്കങ്ങളിൽ ഏർപ്പെട്ട് മറ്റുള്ളവരുടെ ശത്രുത സമ്പാദിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാര്യം നിങ്ങൾ ഈ 2026 തുടക്കത്തിൽ ഒരു 4 മാസം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ വാക്കുകൾ അത് വളരെ അളന്നു മാത്രം ഉപയോഗിക്കുക. മാർച്ച് മാസത്തില് 3, 4, 6, 8, 9, 11, 12, 17, 21, 24 തീയതികൾ നിങ്ങൾക്ക് ശുഭകരമാണ്. ഈ ദിവസങ്ങളിൽ എന്ത് ചെയ്താലും നിങ്ങൾക്ക് വളരെ പ്രയോജനമുണ്ടാവുന്നതാണ്. അതുപോലെ തന്നെ ഏപ്രിൽ മാസത്തില് 8, 9, 10, 17, 21, 30 തീയതികൾ നിങ്ങൾക്ക് വളരെ ശുഭകരമാണ്. ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിൽ തീർച്ചയായിട്ടും ലക്ഷ്മി ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ വ്രതമെടുക്കുന്നതും വളരെ നല്ലതാണ്.
ഭരണി നക്ഷത്രക്കാരുടെ മെയ് ജൂൺ മാസത്തിലെ ഫലങ്ങളിലേക്ക് എത്തുമ്പോൾ പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാൻ ഗുരുതുല്യരായവരുടെ വാക്കുകളെ നിങ്ങൾ ശ്രവിക്കുന്നതും അത് ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നതുമാണ്. അത് വളരെ നല്ലൊരു കാര്യമാണ്. പൊതുപ്രവർത്തകര് ഒന്ന് ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. കാലം അത്ര അനുകൂലമല്ല. ഒരു കാരണവുമില്ലാതെ സ്വജനങ്ങളുമായിട്ടൊക്കെ പിണങ്ങിക്കഴിയേണ്ട ഒരു സാഹചര്യമൊക്കെ ഉണ്ടാവുന്നുണ്ട്. വിദേശത്തൊക്കെ ജോലി സാധ്യതയൊക്കെ കാണുന്നുണ്ട്. അശുഭ ചിന്തകളും ദുസ്സംശയങ്ങളും ഒക്കെ ഒഴിവാക്കേണ്ട ഒരു സമയം കൂടിയാണ്. ഇത് നിങ്ങളുടെ മുന്നേറ്റത്തിനൊരു തടസ്സമാകുന്ന ഒരു കാര്യമാണ്. മറ്റൊരു കാര്യം ശ്രദ്ധിക്കണം, സഹോദര സാന്നിധ്യത്തിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ നിങ്ങൾക്കൊരു ഉപദ്രവം ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. വളരെ കരുതലോടെ ഇരിക്കുക. അങ്ങനെ ഇരുന്നു കഴിഞ്ഞാൽ എതിർപ്പുകളെ നിങ്ങൾക്ക് നിഷ്പ്രയാസം പരാജയപ്പെടുത്തുവാനും അപ്രതീക്ഷിതമായി ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ അതിജീവിക്കാനുമെല്ലാം നിങ്ങൾക്ക് കഴിയുന്നതാണ്. വിദ്യാർത്ഥികളൊക്കെ അവരുടെ ഉന്നമനത്തിന് വേണ്ടി അഹോരാത്രം പ്രവർത്തിക്കുന്നതാണ്. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ നിങ്ങൾ വളരെ നല്ല തീരുമാനങ്ങൾ കൈക്കൊള്ളുന്ന ഒരു സമയമാണ്. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കൊക്കെ ഈ സമയം വളരെ അനുകൂലമാണ്. ജൂൺ മാസത്തിൽ വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയം വരുന്നുണ്ട്. സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കും ഈ സമയം ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം വരുന്നുണ്ട്. ജോലി സംബന്ധമായിട്ടുള്ള തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങൾക്കെല്ലാം പറ്റിയൊരു സമയമാണ് ജൂൺ മാസം. മെയ് 5, 6, 9, 10, 11, 17, 19, 20, 26 തീയതികൾ വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ജൂൺ 1, 2, 3, 7, 15, 19, 20, 24, 25 തീയതികളും വളരെ ശുഭകരമാണ്. ഈ സമയം ശ്രീകൃഷ്ണസ്വാമിയെ പ്രാർത്ഥിക്കുന്നതും പൂജിക്കുന്നതും വളരെ നല്ലതാണ്. ഞായറാഴ്ച വ്രതം ഈ 2 മാസങ്ങളിൽ എടുക്കുന്നത് വളരെ നന്നായിരിക്കും. ജൂലൈ ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ വിനയം, ക്ഷമ, ആദരവ് തുടങ്ങിയ കാര്യങ്ങളിൽ നിങ്ങളൊരു ശ്രദ്ധ കൊടുക്കേണ്ട ഒരു സമയമാണ്. ആദർശങ്ങൾ സ്വന്തം ജീവിതത്തിൽ നടപ്പാക്കാനായിട്ടുള്ള ത്യാഗങ്ങളൊക്കെ നിങ്ങൾ സഹിച്ച് അത് ജീവിതത്തിൽ നടപ്പാക്കുന്നതാണ്. കർമ്മരംഗത്ത് പ്രതീക്ഷിച്ചതിലുപരി പുരോഗതി ഉണ്ടാവുന്നതാണ്. സ്വന്തം ഭൂമി വിറ്റ് മറ്റൊരു മേന്മയേറിയ ഭൂമി വാങ്ങുവാനുള്ള ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകുന്നുണ്ട്. എന്നാൽ നിങ്ങൾക്ക് അപ്രാപ്യമായിട്ടുള്ള ചില കാര്യങ്ങളൊക്കെ ആലോചിച്ച് മനസ്സ് അസ്വസ്ഥമാകുന്നുണ്ട്. അപ്രാപ്യമായിട്ട് ഒന്നുമില്ല എന്നാണ് പറയുന്നതെങ്കിലും ആ സന്ദർഭത്തിൽ നമ്മൾക്കത് എത്തിപ്പിടിക്കാൻ കഴിയാത്ത ചില കാര്യങ്ങളുണ്ട്. പിന്നീട് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. ആ കാര്യങ്ങൾ ആലോചിച്ച് നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാക്കാതെ മറ്റുള്ള കാര്യങ്ങളിലേക്ക് നിങ്ങളത് വ്യാപൃതമാക്കി വിടുക എന്നുള്ളതാണ്. കോടതി കേസുകളിലൊക്കെ അനുകൂലമായിട്ടുള്ള വിധി ഉണ്ടാവുന്നതാണ്. കൂട്ടു ബിസിനസ്സിൽ ഏർപ്പെടുമ്പോൾ അത് വളരെയധികം ആലോചിച്ചതിന് ശേഷം മാത്രം ഏർപ്പെടുക. കുടുംബത്തിലെ ഐശ്വര്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാവുന്നതാണ്. ചില ബന്ധുക്കള് നിങ്ങളുടെ ശത്രുക്കളാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പരമാവധി അവരെ നിങ്ങൾ സഹായിക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് സഹായിക്കുക. അനുഭവത്തിൽ നിന്നുള്ള പാഠങ്ങൾ ഉൾക്കൊണ്ടാൽ വളരെ നന്നായിരിക്കും. ജൂലൈ മാസത്തിൽ 1, 2, 3, 12, 20, 27, 28 തീയതികൾ വളരെ ശുഭകരമാണ്. ഓഗസ്റ്റ് മാസത്തിലേക്ക് എത്തുമ്പോൾ 6, 7, 12, 19, 20 തീയതികൾ നിങ്ങൾക്ക് ശുഭകരമായിട്ടാണ് കാണുന്നത്. ഈ സമയം വിഘ്നങ്ങളെല്ലാം മാറിപ്പോകുവാനായിട്ട് വിഘ്നേശ്വര ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുക. ശനിയാഴ്ച വ്രതം എടുക്കുന്നത് വളരെ നല്ലതാണ്. ഇനിയും സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ വസ്തു സംബന്ധമായിട്ട് ചില അനുകൂല തീരുമാനങ്ങളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാവുന്നതാണ്. ചില രോഗങ്ങളൊക്കെ നിങ്ങളെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നത് അതൊക്കെ മാറിപ്പോകുന്നതാണ്. മേലുദ്യോഗസ്ഥരുടെയൊക്കെ പ്രീതി നിങ്ങൾക്ക് സമ്പാദിച്ചെടുക്കാൻ കഴിയുന്നതാണ്. അതിലൂടെ നിങ്ങൾക്ക് ചില മുന്നേറ്റങ്ങളൊക്കെ ഉണ്ടാവുന്നതാണ്. നിങ്ങൾ അടിമപ്പെട്ടിരുന്ന ലഹരി പദാർത്ഥങ്ങളിൽ നിന്നൊക്കെ നിങ്ങൾ ഒഴിവായി പോകുന്നതാണ്. വാഹനത്തിൽ നിന്നൊക്കെ ധനയോഗം നിങ്ങൾക്ക് കാണുന്നുണ്ട്. കുടുംബത്തില് മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ബിസിനസ്സുകാർക്ക് പ്രതീക്ഷയിൽ കവിഞ്ഞ നേട്ടം കാണുന്നുണ്ട്. മാതൃഗുണം കൂടുന്നതാണ്. കാർഷിക രംഗത്തുള്ളവർക്ക് വളരെയധികം മേന്മയുണ്ടാകുന്ന ഒരു സമയമാണ്. എന്നാൽ ഉറ്റ സുഹൃത്തിന്റെ വേർപാട് മനോദുഃഖത്തിന് ഇടവരുന്നതാണ്. ബന്ധുജനങ്ങൾക്ക് വേണ്ടി കടം കൊടുക്കേണ്ട സാഹചര്യമൊക്കെ വന്നു ചേരുന്നതാണ്. പണം നിങ്ങൾക്ക് ധാരാളം വന്നു ചേരുമ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകുകയും അത് വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്ത് വിടേണ്ടതാണ്. പ്രലോഭനങ്ങളിൽ അകപ്പെടാതിരിക്കുക. സെപ്റ്റംബർ മാസത്തിൽ 1, 2, 3, 5, 7, 8, 10, 20, 25 തീയതികൾ വളരെ ശുഭകരമാണ്. ഒക്ടോബർ മാസത്തിലേക്ക് എത്തുമ്പോൾ 6, 8, 9, 10, 12, 13, 14, 28 തീയതികൾ വളരെ ശുഭകരമാണ്. ഈ മാസങ്ങളിൽ പാർവതീ ദേവിയെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്യുകയാണെങ്കിൽ വളരെ ശുഭകരമായിട്ട് നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോകുന്നതാണ്. നവംബർ ഡിസംബർ മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളെ മറ്റു ചിലര് ചില സാമ്പത്തിക ബാധ്യതകൾ ഉള്ള പ്രവർത്തനങ്ങളിൽ നിങ്ങളെ ഏർപ്പെടുത്തുവാൻ ശ്രമിക്കുന്നതാണ്. അത് വളരെ ചിന്തിച്ച് അതിൽ നിന്ന് പിന്മാറേണ്ടതാണ്. ഷെയർ ബിസിനസ്സിലൊക്കെ നിങ്ങളെ കൊണ്ടുചെന്ന് ചാടിക്കാൻ സാധ്യതയുണ്ട്. അറിയാത്ത ബിസിനസ് ചെയ്യാൻ പാടില്ല, നഷ്ടം സംഭവിക്കുന്നുണ്ട്. കൂടാതെ ദാമ്പത്തിക ജീവിതത്തിൽ കൂടുതൽ ഐശ്വര്യവും സമാധാനവും ഉണ്ടാകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് വളരെ നല്ലൊരു സമയമാണ്. സ്കോളർഷിപ്പോടുകൂടി വിദേശ പഠനങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. വിദേശ ജോലിക്ക് ഈ സമയവും പറ്റിയതാണ്. അതുപോലെ തന്നെ സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കും പറ്റിയൊരു സമയമാണ്. തൊഴിൽപരമായിട്ട് മേന്മ കാണുന്ന ഒരു സമയമാണ്. സഹപ്രവർത്തകരുമായിട്ടുണ്ടായിരുന്ന നീരസമൊക്കെ മാറി അവരുമായിട്ട് സുഹൃത്ത് ബന്ധത്തിലൊക്കെ ആവുന്ന ഒരു സമയമാണ്. ഈശ്വരാനുഗ്രഹം വളരെ അധികമായിട്ട് കാണുന്നുണ്ട്. ധനലാഭവും നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണുന്നുണ്ട്. രോഗങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടുന്നതാണ്. ആരോഗ്യപരമായിട്ടും ശാരീരികപരമായിട്ടും മാനസികപരമായിട്ടും നിങ്ങൾക്ക് വളരെ നല്ല മാസങ്ങളാണ് നവംബർ ഡിസംബർ മാസം. നിങ്ങളുടെ സർവ്വദോഷങ്ങൾക്കും പരിഹാരത്തിനായിട്ട് സുബ്രഹ്മണ്യ ഭഗവാനെ പ്രാർത്ഥിക്കുകയും പൂജിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, സുബ്രഹ്മണ്യ ഭഗവാൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാ ദോഷഫലങ്ങളും മാറിക്കിട്ടുന്നതാണ്. നവംബർ 1, 2, 3, 7, 8, 9, 10, 12, 27, 17, 20 തീയതികൾ വളരെ ശുഭകരമാണ്. അതുപോലെ തന്നെ ഡിസംബർ മാസത്തിലെ 14, 15, 17, 25, 28 തീയതികൾ വളരെ ശുഭകരമാണ്. ഭരണി നക്ഷത്രക്കാരുടെ ഈ 2026 വർഷം എന്ന് പറയുന്ന ആദ്യ പകുതിയിൽ നിങ്ങൾ സംസാരം ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങളുടെ പകുതി പ്രശ്നങ്ങൾ മാറുന്നതാണ്. എന്നാൽ രണ്ടാം പകുതിയിൽ നിങ്ങൾക്ക് വളരെ നല്ല സമയങ്ങളാണ് വരുന്നത്. ആദ്യ പകുതിയിലുള്ള ചില സംസാരങ്ങളുടെ പ്രശ്നങ്ങൾ മാത്രമേ ഉള്ളൂ. സാമ്പത്തികപരമായിട്ടൊക്കെ നിങ്ങൾക്ക് മേന്മയുള്ള വർഷം തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ തന്നെ വെറുതെ അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സംഭവ വികാസങ്ങളിലൂടെ കാണുന്നുണ്ട്. അതൊന്ന് ഒഴിവാക്കേണ്ടതാണ്. ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളെല്ലാം ഭരണി നക്ഷത്രക്കാരുടെ പൊതുവായിട്ടുള്ള ഫലങ്ങളാണ്. ഈ വർഷം ഭരണി നക്ഷത്രത്തിന്റെ സ്ഥാനങ്ങളും മറ്റു ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങളും എല്ലാം നോക്കിയുള്ള ഫലങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഇത് പൊതുവായിട്ടുള്ള ഫലമാണെന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നിങ്ങളുടെ ജന്മസമയമനുസരിച്ച് ചെറിയ ചെറിയ മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ട്. പക്ഷേങ്കിൽ പൊതുവായിട്ടുള്ള ഒരു ഫലമായതുകൊണ്ട് ഒരു രീതിയിലല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ ഇത് നിങ്ങളുടെ ജീവിതത്തെ തീർച്ചയായിട്ടും ബാധിക്കുന്നതാണ്. ഫലത്തിൽ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുമെന്ന് മാത്രം. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുവാനായിട്ട് കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.